ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അവല് വെച്ചിട്ട് നമ്മൾ ലഡു ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ സ്വീറ്റ് റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം നമുക്ക്. അതിനു വേണ്ടി ഞാൻ രണ്ട് കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് അവിൽ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മട്ടവിലാണ്. ഏതവിൽ വേണമെങ്കിലും എടുക്കാം, വെളുത്ത അവിലോ മട്ടവിലോ ഏത് വേണമെങ്കിലും എടുക്കാം. പാനൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിതൊന്ന് വറുത്തെടുക്കണം. ഇതൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി തേങ്ങ ഇതിലേക്ക് ഞാൻ ചിരകിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവലൊക്കെ നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, തേങ്ങ അത്ര അളവ് വേണമെന്നൊന്നുമില്ല. ഞാനിതിലേക്ക് ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ നല്ല പച്ച തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പച്ച തേങ്ങ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊന്ന് വറുത്ത് കിട്ടാൻ വേണ്ടി കുറച്ച് താമസം ഉണ്ടായി. കുറച്ച് ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ അത്ര താമസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾക്കിതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അവലും തേങ്ങയും നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ മീഡിയം സൈസിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. തീ കൂട്ടി കൊടുത്താൽ അവൽ പെട്ടെന്ന് കളറ് മാറും. നമ്മൾ അവലും തേങ്ങയൊക്കെ ഇവിടെ വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം.
ഓഫാക്കിയാലും ഒന്ന് ഇളക്കി കൊടുത്തും കൊണ്ടിരിക്കണം. അടിയിൽ ഇളക്കാതിരുന്നാൽ അടി നിറം മാറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കട്ട ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് അവലിലേക്ക് രണ്ട് വലിയ കട്ട ശർക്കര പാകമാണ്. പാകത്തിന് മധുരമായിരുന്നു, അതുകൊണ്ട് രണ്ട് കട്ട തന്നെ എടുത്താൽ മതി. ഇനി ഇതൊന്ന് മെൽറ്റായി വരട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര നല്ലൊന്ന് പൊടിച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ശർക്കരയൊക്കെ ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. എല്ലാ കട്ടയും ഇവിടെ മെൽറ്റായിട്ടുണ്ട്. നമ്മൾക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതിൽ വല്ല കരടോ അടിയിൽ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കണത്. നമ്മൾ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അവലും തേങ്ങയൊക്കെ ഇവിടെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൊടിയായിട്ട് എടുക്കണ്ട, ചെറിയൊരു തരി തരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇതൊന്ന് ചൂടാറിന് ശേഷം വേണം പൊടിച്ചെടുക്കാൻ. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള തേങ്ങയും അവലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കുകയാണ്.
തീ കൂട്ടി കൊടുക്കരുത്, ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചും കൊണ്ടിരിക്കണം. ഈ നെയ്യിലൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി മെൽറ്റാക്കി എടുത്തപ്പോൾ നമ്മൾക്കൊരു കപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ആ കപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കിളക്കിയെടുക്കുമ്പോൾ അത് ശരിയാവും. പിന്നെ അവിലല്ലേ വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കും. ഒരു കപ്പ് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കടിക്കാൻ കിട്ടാൻ ഇതിലെന്തെങ്കിലും ഒന്ന് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പോ ഇല്ലെങ്കിൽ ബദാം പരിപ്പ് എടുത്താലും മതി, ബദാം പരിപ്പുണ്ടെങ്കിൽ. പിന്നെ ഇതിലേക്ക് ഞാനൊരു ടേസ്റ്റിനും ഫ്ലേവറിനൊക്കെ വേണ്ടി ഞാൻ നാല് ഏലക്കായ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് പൊടിച്ചെടുത്തിട്ടുള്ള ഏലക്കായുടെ പൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലായിടക്കും എത്താൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് നമ്മൾക്ക് ഇതൊന്ന് ബൗളാക്കി എടുക്കണം. ഇത് ശർക്കര പാനിയൊക്കെ ഇവിടെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമ്മളിതിങ്ങനെ പിടിച്ച് നോക്കിയാൽ ബൗളാകണൊക്കെ രൂപത്തിലാവുമ്പോൾ നമ്മൾക്ക് ഇത് ഓഫാക്കിയിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷമാണ് ബൗളാക്കി എടുക്കുന്നത്. നല്ല പോലെ തന്നെ ചൂടാറണ്ട, ചെറിയ ചൂടിലൊക്കെ നമുക്ക് കയ്യിൽ പിടിക്കാനൊരു പാകത്തിനാവുമ്പോൾ നമുക്ക് ഇത് ബൗളാക്കി എടുക്കണം.
ബൗളാക്കാൻ വേണ്ടിയിട്ട് കയ്യുമ്മ നെയ്യോ എണ്ണയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കിതിൽ തന്നെയുണ്ട് തേങ്ങയുടെ എണ്ണയും നെയ്യൊക്കെ ആക്കിയതല്ലേ. കയ്യിൽ നന്നായിട്ട് എണ്ണമയം വരുന്നുണ്ട്. പിന്നെ തൊട്ടി പിടിക്കണമൊന്നുമില്ല. അപ്പോൾ നമുക്കതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ എല്ലാം അതുപോലെ ബൗളാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു വലിപ്പത്തിനാണ് ബൗളാക്കി എടുത്തിട്ടുള്ളത്. ഞാൻ എണ്ണയൊന്നും കയ്യുമ്മ ആക്കിയിട്ടില്ല. കയ്യുമ്മ തന്നെ ബൗളാക്കുമ്പോൾ എണ്ണ ആവണുണ്ട്. എല്ലാതുകൂടെ ബൗളാക്കി എടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ നമ്മളിന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.